യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. എൻ്റെ പേര് മേരി സർല. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ കൂട്ടുകാർ വഴിയാണ് ഞാൻ എടുത്തത്. അത് എനിക്ക് രോഗസൗഖ്യം, നടുവിൻ്റെ വേദനയും സന്ധിവേദനയും എനിക്കുണ്ടായിരുന്നു. ഇരുപത് വർഷമായിട്ട് എൻ്റെ ഈ വേദന. ഞാൻ പല ആശുപത്രികളിലും പോയി ആയുർവേദം കഴിച്ചു, ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, ഹോമിയോ കഴിച്ചു. ഡോക്ടർമാർ എക്സ്റേ എടുത്ത് സ്കാനിങ് ചെയ്തു, എല്ലാം ചെയ്തു. അവർ പറയുന്നത് നട്ടെല്ലിന് തേയ്മാനം, സന്ധിയുടെ എല്ലിന് തേയ്മാനം, ഇത് ഇനി ഇങ്ങനെ ഇരിക്കുകയുള്ളൂ, ഇതിന് പെയിൻ കില്ലർ കഴിക്കുകയോ ഓയിൽമെൻറ്റ് പുരട്ടുകയോ ചെയ്യുകയോ ഫലമുണ്ടാവുകയുള്ളൂ. അങ്ങനെ ഞാൻ വർഷങ്ങളോളം ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ എൻ്റെ കൂട്ടുകാരി പറഞ്ഞ കൃപാസനത്തിൽ വന്ന് നീ മാതാവിൻ്റെ ഉടമ്പടി എടുക്ക്, എടുത്താൽ നിനക്ക് സുഖം കിട്ടും എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഇവിടുത്തെ ഇതെല്ലാം ഞാൻ വീട്ടിൽ ചെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ബൈബിള് വായിക്കും, കുർബാനയ്ക്ക് പോകും, എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. ഉടമ്പടി എടുത്ത് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ നടുവിന് ബെൽറ്റ് ഇട്ടുകൊണ്ടാണ് എല്ലാ ജോലിയും വീട്ടിൽ ചെയ്യുന്നതും. എവിടെ പോയാലും ബെൽറ്റ് ഇട്ടിട്ടേ പോകാൻ പറ്റൂ. എനിക്ക് കുറച്ച് നേരം പോലും ഒരിടത്ത് ഇരിക്കാനോ നിൽക്കുവാനോ കിടക്കാനോ ഒന്നിനും പറ്റില്ലായിരുന്നു ബെൽറ്റില്ലാതെ. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഉടമ്പടി ഇവിടെ വന്ന് എടുത്തതിൻ്റെ ഫലമായി ഞാൻ എടുത്ത് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ബെൽറ്റ് മറന്നു, എൻ്റെ നടുവിൻ്റെ വേദനയും സന്ധി വേദനയും എല്ലാം മറന്നു. ചേട്ടൻ ചോദിച്ചു, നീ എന്ത് ഇപ്പം ബെൽറ്റൊന്നും ഇടുന്നില്ലേ, ബെൽറ്റ് ഇടുന്നത് കാണുന്നില്ലല്ലോ, ബെൽറ്റ് ഉപയോഗിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ബെൽറ്റും മറന്നു, എൻ്റെ നടുവിൻ്റെ വേദനയും മറന്നുപോയി, എനിക്കിപ്പം നടുവേദന ഇല്ല. അപ്പം ഞാൻ ചേട്ടൻ പറഞ്ഞു, നീ പോയി സാക്ഷ്യം പറയണം. കഴിഞ്ഞ പ്രാവശ്യം വന്ന് ഫസ്റ്റ് ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. അതിന് ഞാൻ പരിശുദ്ധ അമ്മയോടും ഈശോയോടും മാപ്പ് ചോദിക്കുന്നു. ഇപ്പോഴാണ് എനിക്ക് സാധിച്ചത്. അങ്ങനെ എൻ്റെ നടുവേദന മാറി, സന്ധിവേദനയും മാറി. ഇതാണ് ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമതായിട്ട് എനിക്കൊരു ഭവനമില്ല. ഒരു സെൻറ്റിൽ ഒരു മുറിയിൽ ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മൂന്ന് മക്കളും കഴിഞ്ഞത്. ഇരുപത് ഇരുപത്തിനാല് വർഷം ഞങ്ങൾ അതിലാണ് ജീവിച്ചത്.
ഒരു വീടിന് ഞങ്ങൾ കുറേ കാലം ആഗ്രഹിച്ച് രണ്ടാമത്തെ ഉടമ്പടി വന്ന് പുതുക്കി അതിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു വാടക വീട് ഞങ്ങൾക്ക് കിട്ടുകയും ഞങ്ങളിപ്പോൾ അതിലോട്ട് മാറി താമസമാവുകയും ചെയ്തു. ഇത് രണ്ടാമത്തെ അനുഭവം. ദൈവം തന്ന ഈ അനുഗ്രഹത്തിന് തിരുക്കുമാരനും കോടി നന്ദി ഞാൻ പറയുന്നു. എനിക്ക് സുഗന്ധ അഭിഷേകം, അത് ഒരു ഉച്ച സമയമാണ്. ഉച്ച സമയത്ത് ഞാനിങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന്, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴെല്ലാം ഞാൻ പ്രാർത്ഥിക്കും. സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ബൈബിളെടുത്ത് പ്രാർത്ഥിക്കും, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, ജപമാല ചൊല്ലും, കരുണക്കൊന്ത ചൊല്ലും. അങ്ങനെ ഞാൻ എപ്പോഴും വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കും സമയം കിട്ടുമ്പോഴെല്ലാം. ഒരു ദിവസം ഉച്ച ഒരു ഉച്ച സമയം ഒരു രണ്ടര മൂന്ന് മണിക്കകത്ത് ആയപ്പോൾ എനിക്ക് ഭയങ്കര സുഗന്ധം. ഞാൻ എൻ്റെ ചുറ്റിനും നോക്കുന്ന ആരെയും കാണാനില്ല. ഞാൻ എന്നിട്ട് മനസ്സിൽ വിചാരിച്ച് എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട്, മാതാവ് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഉടമ്പടി എടുത്ത ആ സമയം മുതൽ മാതാവ് എനിക്ക് കൂടെയുണ്ട്. മാതാവിൻ അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയും ഡെയിലി ബ്രെഡ് കേൾക്കുകയും അതൊക്കെ ചെയ്യും, അതൊക്കെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോഴേ എൻ്റെ ദേഹം നല്ല കുളിര് ഇത് ശരീരത്തുണ്ടാവും. അങ്ങനെ മാതാവിൻ്റെ അനുഭവങ്ങൾ പല രീതിയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങി ഗവൺമെൻറ് ഹോസ്പിറ്റലും എൻ്റെ അടുത്ത് വീടുകളിലും എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഞാൻ ആ പത്രം വിതരണം ചെയ്യും. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ പൈസയായിട്ടും പൊതിച്ചോറായിട്ടും ഞാൻ കൊടുക്കും. അനാഥാശ്രമത്തിലെ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കും. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ.
മേരി ഷെല്ലയുടെ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഇരുപത് വർഷമായിട്ടുള്ള ആ വേദന, ബെൽറ്റ് ഉപയോഗിച്ചിരുന്നു, അധികം നേരം നിൽക്കാൻ പറ്റില്ല, കൂടുതൽ സമയം ഇരിക്കാൻ പറ്റില്ല, പല രീതിയിൽ വിഷമങ്ങൾ അനുഭവിച്ചിരിക്കുകയായിരുന്നു. എന്നാലിത് മുപ്പത് ദിവസം കൊണ്ട് മാറി എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ അമ്മയുടെ ഇടപെടൽ കൊണ്ട് സമയച്ചുരുക്കം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇരുപത് വർഷമായ വേദന അത് പിന്നെയും തുടർന്ന് കൊണ്ടുപോകുന്നതിന് പകരം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അമ്മയുടെ മധ്യസ്ഥതയാൽ പെട്ടെന്നത് മാറിപ്പോവുകയാണ്. അതേപോലെ തന്നെ പ്രാർത്ഥിച്ച വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവുന്നു, പ്രാർത്ഥിക്കുവാനുള്ള ചൈതന്യം ലഭിക്കുന്നു. ഒരല്പസമയം ഫ്രീ കിട്ടിയാൽ ഉടനെ തന്നെ ജപമാല ചെല്ലുവാൻ, ദൈവത്തിൻ്റെ വചനമെടുത്ത് വായിക്കുവാനുള്ള കൃപ ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ മരുമകളായി തീരുവാനുള്ളൊരു ഭാഗ്യമാണ് ഈ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. സങ്കീർത്തനം മുപ്പത്തിനാല് നാല്, ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വ ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.